ഞങ്ങൾക്ക് അഭിമാനത്തോടെ പറയാൻ ഞങ്ങളുടെ ചങ്ങനാശ്ശേരിയിലൊരു ചെയർമാൻ ഉണ്ടായിരുന്നു. അദ്ദേഹം ഇരുന്നപ്പോൾ ഉണ്ടായ വികസനങ്ങളൊക്കെ ഈ ചങ്ങനാശ്ശേരി ഉണ്ടായിട്ടുള്ളൂ. അയാളുടെ മരണശേഷം ഇവിടെ ഒരു വികസനവും നടന്നിട്ടില്ല. അയാളുണ്ടാക്കി വെച്ച ബിൽഡിങ് പോലും ഇവരെ അത് കാത്തു സൂക്ഷിക്കാനുള്ള ഒരു ഉത്തരവാദിത്വം അതിന് ശേഷം വന്നിട്ടുള്ള ആർക്കും ഉണ്ടായിട്ടില്ല. ഈ ബിൽഡിങ് തന്നെ, ഈ മുനിസിപ്പൽ ബിൽഡിങ് 1972-ൽ ഇത് പണി ആരംഭിച്ചു. 1974-ൽ ഇതിന്റെ പണി ഇത് പൂർത്തീകരിച്ചു. ഇതിന്റെ അകത്ത് കയറി ഇവർ 2 വർഷം കൊണ്ട് പണിത ബിൽഡിങ്ങാണിത്. നല്ല ദീർഘവീക്ഷണമുള്ളൊരു മനുഷ്യനാണ്. ഇത് പറയുമ്പോഴേ ഇപ്പോൾ തെറിവിളി തുടങ്ങും കേട്ടോ. ഇദ്ദേഹത്തോട് ഒരുപാട് കലിപ്പുള്ള ആൾക്കാരുണ്ട് ചങ്ങനാശ്ശേരിയിൽ. നല്ലതാര് ചെയ്താലും അവരെ കണ്ടുകൂടാവല്ലോ. എനിക്ക് ഭയങ്കര ബഹുമാനവും സ്നേഹവുമുള്ള ഒരു മനുഷ്യനായിരുന്നു. എന്നുവെച്ചാൽ വികസനത്തിന്റെ നായകനായിരുന്നു PP Jose. എന്റെ ജീവിതമാണ് എന്റെ സന്ദേശം. അല്ലയോ മഹാത്മാ, ഈ എഴുതി വച്ചിരിക്കുന്ന വാക്യങ്ങൾ എത്രയോ സത്യസന്ധമാണ്. അങ്ങ് ഞങ്ങൾക്ക് സ്വാതന്ത്ര്യം മേടിച്ചു തന്നു. പക്ഷേ ബ്രിട്ടീഷുകാരുടെ കയ്യിൽ നിന്ന് സ്വാതന്ത്ര്യം മേടിച്ച് തന്നത് വലിയ കൊള്ളക്കാരുടെ കയ്യിലോട്ടായിരുന്നു. അതിന്റെ ഇന്ന് ഞങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് ഞങ്ങളുടെ ചങ്ങനാശ്ശേരി മുനിസിപ്പാലിറ്റി. ഇവിടെ ബ്രിട്ടീഷുകാരെ പോലെ അന്യ ജില്ലകളിൽ നിന്നുള്ള ആൾക്കാരാണ് ഇവിടെ ജോലി ചെയ്യുന്നത്. കൊല്ലം, തിരുവനന്തപുരം ഭാഗത്തു നിന്നുള്ളതാണ്. അതുകൊണ്ട് ഞങ്ങളുടെ ചങ്ങനാശ്ശേരിയുടെ വികസനവുമായി ബന്ധപ്പെട്ട് ഇവർക്ക് വലിയ താല്പര്യമൊന്നുമില്ല. ഇവർ വരുന്നു, അവിടെ ഇരിക്കുന്നു. ഇനിയും വല്ലപ്പോഴും എന്നെപ്പോലെയൊക്കെ ഉള്ളവർ വന്ന് കുത്തിപ്പൊക്കിയാൽ അവരെഴുന്നേൽക്കും. ഇങ്ങനെയൊക്കെ പോകുന്നു ഞങ്ങളുടെ ചങ്ങനാശ്ശേരി മുനിസിപ്പാലിറ്റിയിലെ കാര്യങ്ങൾ. എന്തെങ്കിലും കാര്യം പറഞ്ഞാൽ പറയുന്നവൻ മോശക്കാരൻ, അല്ലെങ്കിൽ ഇവരുടെ നോട്ടപ്പുള്ളി. ഏതെങ്കിലും രീതിയിൽ നമുക്കവിടെ പണി തരാൻ പറ്റിയാൽ അവർ പണിയാനായിട്ട് കഴുകൻ കണ്ണുപോലെ നോക്കിയിരിക്കുന്നവർ. ഞങ്ങളുടെ ഈ ചങ്ങനാശ്ശേരിയിൽ ഉള്ള ഒറ്റ ആൾക്കാർ ഈ മുനിസിപ്പാലിറ്റിയിൽ ജോലിക്കില്ല. ഉണ്ടെങ്കിൽ അത് തൂപ്പുകാരൊക്കെ ആയിരിക്കും. അവർ തൂത്തോണം എന്ന് വെച്ച് ഞങ്ങളുടെ ചങ്ങനാശ്ശേരിക്കാർക്ക് വിദ്യാഭ്യാസമില്ലാഞ്ഞിട്ടൊന്നുമല്ല.
വിദ്യാഭ്യാസമുള്ളവരാരും ഇവിടുത്തെ ജോലിക്കില്ല. ജോലി സ്ഥലത്ത് ഇവരെ കയറ്റാത്തതാണോ അതോ ഈ മന്ത്രിമാരുടെ സ്വാധീനം വെച്ച് അവരെ ഇവിടെ ഇരുത്താത്തതാണോ എന്താണെന്നൊന്നും അറിയത്തില്ല. ചങ്ങനാശ്ശേരിക്കാരും ഞങ്ങളുടെ മുനിസിപ്പാലിറ്റിയിലില്ല. അതിൻ്റേതായിട്ടുള്ള കുറവുകൾ ഞങ്ങളുടെ ചങ്ങനാശ്ശേരിക്കുണ്ട്. എന്തുമാത്രം വികസനം നടക്കേണ്ടിയ ഒരു ചങ്ങനാശ്ശേരിയാണെന്നറിയോ? അടുത്ത ഒരു വർഷത്തേക്കുള്ള 37 വാർഡിലേക്ക് ഉള്ള വർക്കുകളുടെ ഒരു ലിസ്റ്റ് അവരിറക്കിയിട്ടുണ്ട്. ആ വർക്കുകൾ മാത്രം ചെയ്താൽ മതി. ചെയ്യേണ്ട രീതിയിൽ അതിലിട്ടിരിക്കുന്ന എമൗണ്ട് അനുസരിച്ച് ഇവരത് ചെയ്യുവാണെങ്കിൽ ഞങ്ങളുടെ ചങ്ങനാശ്ശേരി ഒരു 20 വർഷം മുന്നോട്ട് കുതിച്ച് പായും. അതായത് പാലാ തൊടുപുഴയൊക്കെ സംബന്ധിച്ച് അവരിപ്പം ഹൈടെക്കിൽ നിൽക്കുന്ന ആ കണക്ക് വെച്ച് പറയുവാണെങ്കിൽ അവരെക്കാട്ടിലും ഒരു 80% താഴോട്ട്, എന്നാൽ ഒരു 20% ഇപ്പോഴത്തെ നിലവാരം വെച്ച് മുന്നോട്ട് കുതിച്ചു ചാടാൻ പറ്റും. ആ പൈസ മുടക്കേണ്ട രീതി മുടക്കിയാൽ. അല്ലയോ മഹാത്മാ, ഞങ്ങൾ എന്ത് തെറ്റ് ചെയ്തു ഞങ്ങൾ ചങ്ങനാശ്ശേരിക്കാർ ഇങ്ങനെ കിടന്ന് അനുഭവിക്കാനായിട്ട്? ഓക്കേ.